റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങോട്ടുകാവിലാണുള്ളത്. ചെങ്ങോട്ടുകാവിൽ അണ്ടർ പാസേജിൻ്റെ ചുവട്ടിലാണുള്ളത്. അപ്പം അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൂടെയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങളൊക്കെ കയറി പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സോറി അണ്ടർ പാസേജല്ല, ഫ്ലൈ ഓവറിൻ്റെ പിന്നെ അപ്രോച്ച് റോഡും ഫ്ലൈ ഓവറും ലിങ്ക് ചെയ്യാനുള്ള വർക്ക് ഇവിടെ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ കണ്ടോ നിങ്ങൾ വാഹനങ്ങളൊക്കെ കയറി പോകുന്നുണ്ടോ? ഇത് ശരിക്കും കോഴിക്കോട് ഭാഗത്തേക്ക് പോകേണ്ട റൂട്ടാണ്. പക്ഷേ ഇതിലെ സ്കൂട്ടി പോലെയുള്ള നേരത്തെ നമ്മളൊരു എന്താ പറയുക ഒരു ടിപ്പറല്ല ഒരു പിക്കപ്പ് വാന് ഇതേപോലെ കയറി പോകുന്നത് കണ്ടു. അപ്പോൾ കഴിഞ്ഞ ദിവസം മൂരാട് അപകടം സംഭവിച്ചത് അങ്ങനെയാണ്. അതിനുശേഷം പിന്നെ കുറേ ഗവേഷണം നടത്തും ആളുകൾ, അതിലെ കയറിപ്പോകാൻ സാധ്യതയുണ്ടോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചില വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സാധ്യതയുള്ളൂ. കാരണം ഇപ്പം നമ്മൾ നിന്ന് ഒരു 5 മിനിറ്റിനിടയിൽ ഒരു 4 വണ്ടി ഇപ്പോൾ ആ രീതിയിൽ കയറിപ്പോയി. വൺ വേ തെറ്റിച്ചുകൊണ്ട് ക്രോസ് ചെയ്തുകൊണ്ട് കയറി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതേപോലെ വലിയ അപകടങ്ങളുണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകുന്നത് മാത്രമല്ല, ഒരു നയാ പൈസ ഇൻഷുറൻസ് കമ്പനി കൊടുക്കൂല എന്ന് കൂടി ഈ കയറിപ്പോകുന്ന ആളുകൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നിങ്ങളെ വണ്ടി കിട്ടൂല, മറ്റേ ഓപ്പോസിറ്റിൽ നിന്ന് കറക്റ്റ് വേയിൽ വരുന്നവനെ ട്രാഫിക് നിയമം ചില സമയത്ത് എനിക്ക് തോന്നിപ്പോകും വാഗാടും പിന്നെ ജനങ്ങളും ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണോ എന്ന് തോന്നിപ്പോകും. കാരണം എന്താ അറിയോ, മഴക്കാലത്ത് വാഗാട് ബുദ്ധിമുട്ടിക്കാത്ത ഒരു ടൗണുകളില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു അണ്ടർ പാസേജ്, ഒരു ഫ്ലൈ ഓവർ, അങ്ങനെയല്ല അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ അടിച്ച് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ടാറിങ്ങൊക്കെ ചെയ്തുകൊണ്ട് ടൗണ് ഏതെങ്കിലും ഒരു ടൗണിൽ വെങ്ങളം നമ്മളെ മടപ്പള്ളി മുതൽ കുഞ്ഞിപ്പള്ളി മുതൽ പിന്നെ വെങ്ങളം വരെയുള്ള റീച്ചിനകത്ത് ഏതെങ്കിലും ഒരു ടൗണിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗം തുറന്നു കൊടുത്തത് ഒരു കാഴ്ച അങ്ങനെയല്ലേ, ഒരു ആഗ്രഹം ഉണ്ടാവില്ല ആളുകൾക്ക്, അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് വാഗാടും ജനങ്ങളും ഇന്ത്യയും പാകിസ്ഥാനാണോ എന്ന് തോന്നിപ്പോകുന്നത്. ഇത് കുറ്റം പറയുമ്പോൾ ചില ആളുകൾ നമുക്ക് പൊങ്കാലിടും, ചില ആളുകൾ സപ്പോർട്ട് ചെയ്യും. പൊങ്കാലയിട്ടാലും വാഗാടിനെ നമ്മളെ തടഞ്ഞു വെച്ചാലും പറയേണ്ടത് പറയും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ ഇതിന് മുന്നേ തടഞ്ഞു വെച്ചിരുന്നു. നമ്മൾ ആ മൂരാട് പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ഒരു സമയത്തൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അതൊരു മലയാളികളുടെ സഹായത്തോടു കൂടിയാണ്. കാരണം ഈ ഹിന്ദിക്കാർക്ക് നമ്മൾ പച്ച മലയാളത്തിൽ എന്താ പറയുന്നത് അവർക്കറിയില്ലല്ലോ. അപ്പം ഒരു മലയാളി പറഞ്ഞു, ആ അവൻ നിങ്ങളുടെ അടുത്ത് വന്ന വീഡിയോ ഒക്കെ എടുത്ത് ഓരോ റീച്ചിലൊക്കെ വന്ന വീഡിയോ എടുത്തിട്ട് അവൻ നിങ്ങളെ പോരായ്മകൾ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിരികേറ്റി വിട്ടു.
അപ്പം നമ്മളെ പൂക്കാട് ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. പൂക്കാട് വടകരയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വെങ്ങളം വരെ എത്തിപ്പെടാനാണ് കുറച്ച് പാട്. വെങ്ങളെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ദേശീയപാതയിൽ വലിയ ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല, പൊടിയില്ല. അതേപോലെ ബുദ്ധിമുട്ടി തെണ്ടി കഷ്ടപ്പെട്ട് യാത്ര ചെയ്യേണ്ട ആവശ്യം വളരെ കുറവാണ്. അതിനിടയിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പാലോളിപ്പാലം, മൂരാട് പാലം വരെ വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പയ്യോളിയിലെ കുറച്ച് ഭാഗങ്ങൾ, അപ്പോൾ പയ്യോളിയിൽ അതും വീണ്ടും കുഴപ്പമായി. കാരണം സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പൂർണ്ണമായും കടത്തിവിടുന്നത്. കാരണം നിലവിൽ 6 വരി പാതയിൽ കോൺക്രീറ്റിങ്, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ലാതെ ഇത്തരത്തിലുള്ള 1-2 കിലോമീറ്ററുകളാണ് ഉള്ളത്. ഇവിടെയും ഒരു ഫ്ലൈ ഓവറുണ്ട്. അതും വാഗാടിനെ കൊണ്ട് തുറന്നു കൊടുക്കാൻ ഈ മഴക്കാലത്തിന് മുന്നേ സാധിക്കൂല. ഇവിടെയൊക്കെ ഈ അപ്രോച്ച് റോഡിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ അപ്രോച്ച് റോഡ് ഉയർന്നിട്ടും വൺ സൈഡിൽ താഴ്ന്നിട്ടുമാണ് വരുന്നത്. അതെന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് നമ്മളെ തിരുവങ്ങൂർ ഭാഗത്താണ്. തിരുവങ്ങൂർ വലിയൊരു ഫ്ലൈ ഓവറുണ്ട്. അണ്ടർ പാസേജിന് സമാനമായ, അണ്ടർ പാസേജിന് സമാനമൊന്നല്ല, ശരിക്കും under passage box type under passage ഉണ്ടല്ലോ, അത് ശരിക്ക് നമ്മളെ ദേശീയപാതയിൽ പറ്റാത്തൊരു കാര്യമാണ്. പറ്റാത്ത മീൻസ് ഡേഞ്ചറാണ്. കാരണം എപ്പോഴും ബ്ലൈൻഡ് സ്പോട്ടാണ് ഈ box type under passage. Service റോഡിലേക്ക് അണ്ടർ പാസേജിനുള്ളിലൂടെ കടന്നു വരുന്ന വാഹനം ജസ്റ്റ് അതിൻ്റെ മുന്ന് സർവീസ് റോഡിൽ കയറിയാൽ മാത്രമാണ് വാഹനങ്ങളുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് വലിയൊരു ഡേഞ്ചറാണ് സത്യത്തിൽ. ഈ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് പാടില്ല എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിന് പകരം ഫ്ലൈ ഓവർ കൊടുക്കണം, അല്ലെ അണ്ടർ പാസേജ് കൊടുക്കണ്ട.
അല്ലെ ക്യാമറ വേണം. ഈ അണ്ടർ പാസേജിനോടുള്ളിലൂടെ കടന്നു വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കാണാനുള്ള ക്യാമറ വേണ്ട, അറ്റ്ലീസ്റ്റ് എന്ത് മതി, നമ്മൾ മിറർ മതി. സാധാരണ ടേണിങ്ങുകളൊക്കെ വെക്കുന്നത് അത്തരത്തിലുള്ള മിററുകൾ, ആ മിററുകളിൽ നോക്കിയിട്ട് ഈ ബോക്സ് ടൈപ്പിലൂടെ കടന്നു വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോൾ നമ്മളെ വെങ്ങളെത്തി, വെങ്ങളം ആറുവരിപ്പാതയിൽ, വെങ്ങളം ആറുവരിപ്പാത ഇവിടുന്ന് KMCയുടെ വർക്കാണ്. KMCയുടെ വർക്കാണെന്ന് അത് നമ്മൾ ചോദിക്കേണ്ട, പറയേണ്ട ആവശ്യമില്ല. കാരണം വർക്കിന്റെ പാറ്റേണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. KMC, KNRC ഇവരെയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വാഗാടിനെ എടുത്ത് പൊട്ടക്കിണറ്റിലൊക്കെ എറിയാൻ ആളുകൾക്ക് തോന്നും. ചില ആളുകൾ പറയും, അയ്യോ ഞങ്ങൾക്ക് വെങ്ങളം റീച്ച് വാഗാടിന്റെ വർക്ക് കാണണ്ടേ, നിങ്ങൾ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ മലപ്പുറമോ എങ്ങോട്ടാച്ച പോയി അവിടെ നിന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.